Pathanamthitta കൊടുമണിലെ congress പാർട്ടി ഓഫീസിന് മുമ്പിൽ ഇന്ന് ആരോഗ്യമന്ത്രിയുടെ ഭർത്താവ് നടത്തി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ ഏറ്റവും മര്യാദ കെട്ടതും ഏറ്റവും അനാവശ്യമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചില ക്രമക്കേടുകൾ കണ്ടെത്തി അവിടെ ഓട വളച്ചു കൊണ്ടുപോകാൻ ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും സി പി ഐ നേതാക്കന്മാരുടെയും ഒത്താശയോടെ ശ്രമിച്ചു. അത് പിടികൂടി. അപ്പൊ അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ ഓഫീസും പുറമ്പോക്കിലാണെന്ന് തെളിയിക്കണം. അദ്ദേഹത്തിന്റെ ആ കയ്യേറ്റം അത് പിടിക്കപ്പെട്ടപ്പോൾ കോൺഗ്രസിനെ കൂടി പഴിചാരാനുള്ള ശ്രമമാണ്. ഇന്ന് റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണെന്ന വ്യാജേന ചില ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹം ഈ ഭൂമി അളക്കാനും മറ്റും ശ്രമിച്ചു. congress പാർട്ടി ഓഫീസിൽ കയ്യേറ്റം നടത്താൻ ശ്രമിച്ചു. ഇതിനെ ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഈ സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഭർത്താവ് നടത്തിയ അനധികൃത കയ്യേറ്റവും അതുപോലെ തന്നെ പുറമ്പോക്ക് കയ്യേറലും ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തികൾ പിടിക്കപ്പെട്ടപ്പോ യാതൊരു മര്യാദയുമില്ലാതെ ഇത്തരം കോപ്രായങ്ങൾ കാണിക്കാൻ ശ്രമിച്ചാൽ ഒരു കാരണവശാലും congress അംഗീകരിക്കില്ല. ആരോഗ്യമന്ത്രി നടത്തിയിട്ടുള്ള മുഴുവൻ ക്രമക്കേടുകളും അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർക്കെതിരെ ശക്തമായി ഇന്ത്യൻ നാഷണൽ congress പാർട്ടി സമരരംഗത്തിറങ്ങാൻ പോവുകയാണ്. അവരെ ഭയന്ന് ഇവിടെ ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അവരാരാണെന്നാ പറയുന്നത്? അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഏത് റവന്യൂ ഉദ്യോഗസ്ഥനും വരട്ടെ, ആരും വന്ന് പരിശോധിക്കട്ടെ. പക്ഷേ ഗുണ്ടകളെ കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥന്മാരുടെ കുപ്പായം ഇടിച്ച് congress ഓഫീസ് പുറമ്പോക്കിലാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചാൽ അത് അംഗീകരിക്കില്ല. ഞങ്ങൾക്ക് പുറമ്പോക്കില്ല, ഞങ്ങൾ കയ്യേറ്റക്കാരല്ല. അപ്പൊ കയ്യേറ്റക്കാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ കൂടി കൂട്ടാൻ നോക്കണ്ട.